നമസ്കാരം. ഒരു അയ്യപ്പ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിടുന്നു, പിന്നീട് വ്രതം നോക്കുന്നു. ആ സമയത്ത് ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും ഒരുപക്ഷെ ഉപേക്ഷിക്കും. അതിനുശേഷം വ്രതമൊക്കെ നോറ്റ് ആ വാഹനം മാർഗം പമ്പയിലെത്തി. അതിനുശേഷം കാൽനട കാൽനടയായിട്ട് കാടും മേടുമൊക്കെ കടന്ന് മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ട് ആണ് ഒരു ഈ അയ്യപ്പൻ്റെ മുന്നിൽ എത്തപ്പെടുന്നത്. അവിടെ അത്രയും ദിവസത്തെ വ്രതവുമെടുത്ത് ഈ കഷ്ടപ്പെട്ട് വന്നിട്ട് ഒരു സെക്കൻഡോ രണ്ടോ മൂന്നോ സെക്കൻഡ് നേരത്തേക്കൊക്കെ ആയിരിക്കും ഒന്ന് അയ്യപ്പനെ കൺകുളിർക്കെ കാണാൻ പറ്റുക. അപ്പോഴേക്കും പോലീസ് പിടിച്ചു മാറ്റി അടുത്ത ആൾ വന്നിരിക്കും. എന്നാൽ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന ആൾക്ക് ചില പ്രത്യേക പ്രിവിലേജൊക്കെ ഉണ്ട്. അത് ഏത് വ്യക്തിയാണെങ്കിലും ദേവസ്വം മന്ത്രി എന്നവർ അവർക്ക് കുറേ ഏറെ നേരം അയ്യപ്പനെ കാണാൻ പറ്റും. പക്ഷേ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ പോലും നിഷേധാത്മകമായിട്ടുള്ള ഒരു ശരീരഭാഷയോട് കൂടി മറ്റുള്ളവർ തൻ്റെ കൂടെയുള്ളവർ തൊഴുതു നിൽക്കുമ്പോൾ പോലും തൊഴുതു നിൽക്കാതെ കൈ ഇങ്ങനെ കെട്ടി നിന്നൊരു വ്യക്തിയാണ് കെ രാധാകൃഷ്ണൻ എന്ന ദേവസ്വം മന്ത്രി. അദ്ദേഹം ഇപ്പോൾ പാർലമെൻറ്റ് എം പിയാണ്. ഈ ഇത്രയും ഞാൻ പറയാനുള്ള കാരണം, ഇദ്ദേഹത്തിനെ ഇ ഡി ചോദ്യം ചെയ്യാൻ വേണ്ടി നോട്ടീസ് അയച്ചിരുന്നു. അത് കുറച്ച് ദിവസമായി. അപ്പോൾ ആ സമയത്ത് ഹാജരാവേണ്ട സമയത്ത് അദ്ദേഹത്തിന് അസൗകര്യമുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണമായിട്ട് പറഞ്ഞത് പാർലമെൻറ്റ് സമ്മേളനം നടക്കുകയാണ്, അതിനാൽ അത് കഴിയട്ടെ എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം ഹാജരാവേണ്ടത് ഇന്നേ ദിവസമായിരുന്നു, തിങ്കളാഴ്ചയായിരുന്നു. പക്ഷേ പൊടുന്നനെ അദ്ദേഹം അത് ഇന്ന് ഹാജരാവുന്നില്ല. അതിന് കാരണമായിട്ട് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മരണാനന്തര ചടങ്ങുകളുണ്ട്, അതിൽ സംബന്ധിക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹാജരാകാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചത് കഴിഞ്ഞ മാസം ആറാം തീയതിയാണ്, ഫെബ്രുവരി ആറാം തീയതിയാണ്. ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഇതുപോലെ മരണമൊക്കെ നടന്നു കഴിഞ്ഞാൽ അതിന് സഞ്ചയനം, പിന്നീട് ഈ പതിനാറ്, പിന്നീട് നാൽപ്പത്തൊന്ന്, ഇങ്ങനെയുള്ള ചില ചടങ്ങുകളൊക്കെയാണുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചിട്ട് ഇന്ന് നാൽപ്പത്തൊന്നായി എന്ന് വേണം നമ്മൾ കണക്കാക്കാൻ. അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തൊന്നിൻ്റെ ചടങ്ങായിരിക്കാം അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, അദ്ദേഹം വിശ്വാസിയാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം വിശ്വാസിയാണ്. വിശ്വാസി അല്ലാത്ത ഒരാൾ അമ്മയുടെ മരണാനന്തര ചടങ്ങുകളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും കാര്യമായിട്ട് നോക്കേണ്ട ഒരു കാര്യമില്ല. കാരണം കഴിഞ്ഞ മാസം ആറാം തീയതിയാണ് അമ്മ മരിച്ചത്. അപ്പോൾ ഇങ്ങനെ വിശ്വാസിയായിട്ടിരുന്ന ഈ വ്യക്തി പിന്നെ ആരെ കാണിക്കാനാണ് അന്ന് ശബരിമലയ്ക്ക് മുന്നിൽ ആ കോപ്രായം കാണിച്ചത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നുകിൽ അങ്ങേയറ്റം കപടതയാണ് ഇവരുടെ മുഖമുദ്ര. വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസം മറ്റുള്ളവർ കണ്ടാൽ എന്തോ കുറച്ചിലാവും എന്ന് കരുതിയാണോ അന്ന് അയ്യപ്പൻ്റെ മുന്നിൽ അങ്ങനെ നിന്നത്? അതോ ഇ ഡി ചോദ്യം ചെയ്തപ്പോൾ ഇല്ലാത്ത വിശ്വാസം പെട്ടെന്ന് അങ്ങ് ഉണ്ടാവുകയാണ് ചെയ്തത്? എന്തായാലും ഇ ഡി ഇനി ഇയാൾക്ക് ക്ലീൻ ചിറ്റ് കൊടുത്താലും ശരി ഇല്ലെങ്കിലും ശരി, ഇയാൾ ഇത്രയും കാണിച്ച സ്ഥിതിക്ക് നാട്ടുകാർ ഇനി ഇയാളെ വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ എന്ന് പറയുന്ന പോലെ ഇ ഡി ക്വസ്റ്റ്യൻ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും എന്ന ബോധ്യമുള്ളത് കൊണ്ടാണോ ഈ തട്ടാമുട്ടി പറയുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും കമ്മ്യൂണിസ്റ്റുകാരന് അമ്മയുണ്ടെന്നും ആ അമ്മയ്ക്ക് മരണ മരണപ്പെട്ടാൽ മരണാനന്തര ചടങ്ങുകൾ നടത്തണമെന്നും അത് വിശ്വാസപ്രകാരം തന്നെ നടത്തണമെന്നും ഒക്കെ ഇങ്ങനെ തുറന്നു പറയാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, അത് നമ്മൾ സമ്മതിച്ചേ മതിയാവൂ. എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരാ ഇങ്ങനെ കപടതയുമായി നടക്കുന്നത്? ആരെ പറ്റിക്കാനാണ്? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം? ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ഈ കാണിക്കുന്ന ഇരട്ടത്താപ്പും കപടതയും എല്ലാം വെളിവാകും എന്നെങ്കിലും നിങ്ങൾ ഓർക്കേണ്ടേ? കമ്മ്യൂണിസ്റ്റുകാരിൽ നല്ല കമ്മ്യൂണിസ്റ്റെന്നും മോശം കമ്മ്യൂണിസ്റ്റെന്നും ഇല്ല, എല്ലാം ഒരു വകയാണ് എന്ന് എത്ര എത്ര ഉദാഹരണത്തിലൂടെ ഇവർ നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.